ഹലോ ഫ്രണ്ട്സ്, അഭിയാണ്. സ്വന്തമായിട്ട് എങ്ങനെ വീട്ടിൽ ഹാൻഡ് മെയ്ഡ് സോപ്പ് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ കൂടി നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. സ്വന്തമായി വീട്ടിൽ തന്നെ സോപ്പ് ഉണ്ടാക്കി ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതിനൊരു ബിസിനസ്സായി ഡെവലപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും വേണ്ടിയുള്ളതാണ് ഈ ഒരു വീഡിയോസും ഇനി വരാൻ പോകുന്ന വീഡിയോസും. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും കൂടി ശ്രമിക്കുക. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് കൂടി പ്രതീക്ഷിക്കുന്നു. നമ്മളിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് കറ്റാർ വാഴയും തുളസിയും വെച്ചുള്ള ഹാൻഡ് മെയ്ഡ് നാച്ചുറൽ സോപ്പാണ്. സോപ്പ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് കറ്റാർ വാഴ, തുളസി, സോപ്പ് മോൾഡ്, സോപ്പ് ബേസ്, തുളസിയുടെ സ്മെല്ല് ഇതെല്ലാം തന്നെ ആദ്യമേ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് കറ്റാർവാഴ ഇതേപോലെ ജെല്ലായിട്ടും തുളസിയില ഇതേപോലെ ഇറുത്തിട്ടും വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയിലിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. സോപ്പ് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ആവശ്യമുള്ളവർ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തേണ്ടതാണ്. ഈ കാണുന്നത് പോലെ നല്ലോണം ഒന്ന് അരഞ്ഞു വരുന്ന രീതിയിൽ അടിച്ചെടുക്കേണ്ടതാണ്. അതിനുശേഷം നമുക്ക് സോപ്പ് ബേസ് എടുക്കാം. സോപ്പ് ബേസ് ഇവിടെ എണ്ണൂറ്റി എഴുപത്തെട്ട് ഗ്രാം ഉണ്ട്. ഏകദേശം ഒരു കിലോളം അടുപ്പിച്ചാണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കുന്നത്. ഇത് ബാർ ടൈപ്പ് സോപ്പ് ബേസ് ആയതുകൊണ്ട് ഈ കാണുന്നത് പോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കേണ്ടതാണ്. സോപ്പ് ബേസിൻ്റെ ഡീറ്റെയിൽസും ഇൻഗ്രീഡിയൻസിൻ്റെ ഡീറ്റെയിൽസും അത് എവിടെ നിന്ന് എടുക്കാം, ലാഭത്തിന് എങ്ങനെ എടുക്കാം എന്നുള്ളതെല്ലാം വരുന്ന വീഡിയോസിൽ നിങ്ങൾക്കായി ചെയ്യുന്നതായിരിക്കും. തുടർന്നുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായിട്ട് ജസ്റ്റ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമ്മൾ അരിഞ്ഞെടുത്ത സോപ്പ് ബേസ് മറ്റൊരു പാത്രത്തിൽ വെള്ളമെടുത്തതിന് ശേഷം ഈ കാണുന്നത് പോലെ ഇറക്കി വെക്കേണ്ടതാണ്. ഹീറ്റാക്കി അലിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ ഇങ്ങനെ അലിഞ്ഞ് കിട്ടുന്നതാണ്. അതിനുശേഷം നമ്മൾ മിക്സിയിലിട്ട് അടിച്ചു വെച്ചിരിക്കുന്ന കറ്റാർവാഴയും തുളസിയുടെയും ചാറ് ഈ കാണുന്നത് പോലെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു സോപ്പ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് മറ്റു കളറോ കാര്യങ്ങളോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. നാച്ചുറലായിട്ടുള്ള കളർ തന്നെയാണ് ഇതിന് ലഭിച്ചിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് സ്മെല്ല് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പല ക്വാളിറ്റിയിൽ നമുക്കിത് ലഭിക്കുന്നതാണ്. നല്ല ക്വാളിറ്റി ഉള്ളതാണെങ്കിൽ വെറും പത്ത് എം എൽ ഒക്കെ ചേർത്താൽ മതിയാവും. ഇതിപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത് തുളസിയുടെ സ്മെല്ലാണ്. ഈ സ്മെല്ല് ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് എടുക്കേണ്ടതാണ്. അതിനുശേഷം സോപ്പ് മോൾഡിൽ എണ്ണ പുരട്ടിയതിന് ശേഷം ഈ കാണുന്നത് പോലെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഒരു നാല് മണിക്കൂർ കൊണ്ടൊക്കെ സെറ്റായി വരുന്നതാണ്. അതിനുശേഷം ഈ കാണുന്നത് പോലെ ഇളക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയോടെ Magic Media one two three signing out.